വഫാത്ത് വാർഷികത്തോടനുബന്ധിച്ച് ജൂലൈ 15-ന് കണ്ണാടിപ്പറമ്പ് ഹസനാത്ത് ക്യാമ്പസിൽ അനുസ്മരണ ചടങ്ങ് നടക്കും. പി പി ഉമ്മർ മുസല്ലിയാർ, സെയ്ദ് അസ്ലം തങ്ങൾ, അബ്ദുറഹ്മാൻ കല്ലായി, അബ്ദുൽ കരീം ചേലേരി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ദാറുൽ ഹസനാത്തിൻ്റെ പ്രധാന ശില്പി, ദാറുൽ ഹസനാത്തിൻ്റെ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനം, അതുപോലെ ഓർഫനേജ്, സ്കൂള്, മറ്റ് അതൊരു ക്ലിനിക്ക്, ഇതിൻ്റെയൊക്കെ മുഖ്യ ശില്പിയാണ് നമ്മുടെ സയ്യിദ്, മരണപ്പെട്ട സെയ്ദ് ഹാഷിം കുഞ്ഞിത്തങ്ങൾ. അവരുടെ പിന്നെ അനുസ്മരണം എല്ലാ വർഷവും നമ്മൾ നടത്താറുണ്ട്. ഇപ്രാവശ്യം വിപുലമായ രീതിയിൽ തന്നെ ഈ വരുന്ന 15-ാം തീയതി ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് കോംപ്ലക്സ് പിന്നെ ഇതിൽ വെച്ച് ക്യാമ്പസിൽ വെച്ച് നടത്തുകയാണ്. നമ്മുടെ ആശയങ്ങളെ സംബന്ധിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ജീവകാരുണ്യ പ്രവർത്തനത്തിലും നമ്മുടെ സ്ഥാപനത്തിൽ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങളിലും അതുപോലെ നമ്മുടെ ജില്ലാ നായിബ് ഖാദിയായും സമസ്തയുടെ പ്രധാന മുഖ്യ ഭാരവാഹിയൊക്കെ പ്രവർത്തിച്ച് സമന്വയ ഒരു നല്ല സൽസ്വഭാവത്തിൻ്റെയും മിത സ്വഭാവത്തിൻ്റെയൊക്കെ മാതൃകമായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അവരുടെ 11-ാമത്തെ അറബി പറഞ്ഞാൽ വഫാത്ത് ദിനമാണ് എന്ന് പറഞ്ഞാൽ മരണിച്ചിട്ട് 11-ാമത്തെ വർഷം പൂർത്തിയായ അതിൻ്റെ ഒരു അനുസ്മരണ പരിപാടിയും പ്രാർത്ഥന സദസ്സും ഈ പറഞ്ഞ 15-ാം തീയതി രാവിലെ ഹസനാത്ത് ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. അതിന് നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും സാദാത്യങ്ങളൊക്കെ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കോംപ്ലക്സിൻ്റെ മുഖ്യ രക്ഷാധികാരി കൂടിയായ അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ, സമസ്തയുടെ കേന്ദ്ര മുശാവറയുടെ ട്രഷററും ജില്ലാ നായിബ് ഖാദിയുമായ പി പി ഉമ്മർ മുസ്ലിയാർ കോഴിയോട്, ബഹുമാനപ്പെട്ട അബ്ദുറഹിമാൻ കല്ലായി സാഹിബ്, അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ സാഹിബ് ഉൾപ്പെടെയുള്ള ഒരുപാട് CH Abubakar Haji, പൂക്കോയത്തങ്ങൾ, തിരൂരങ്ങാടിയിലുള്ള പ്രധാനപ്പെട്ട സദാത്തുക്കളും പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വിപുലമായൊരു പരിപാടി കൊടുത്ത് നല്ല രൂപത്തിലുള്ള നമുക്ക് ജനങ്ങളെ പങ്കെടുപ്പിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനവും നിങ്ങളുടെ ഭാഗത്തുണ്ടാകാറുണ്ട്. തുടർന്ന്
ശേഷം KP Abubakar Sahib ഇവിടെ വിശദീകരിച്ച സ്ഥാപനമാണ് ദാറുൽ ഹസനാത്ത്. നമ്മുടെ പലതവണ ഇവിടെ പറഞ്ഞ കാര്യമാണ്. പി എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു വ്യക്തിത്വമാണ്. അലി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മതവിധി ഒരു മഹാനാണ് ഹാഷിം തങ്ങൾ എന്ന് പറയുന്നത്.
KP Abubakar Haji, AT Mustafa, Kabeer Kannadiparamba, Khalid Haji, Abdul Majeed Hudawi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.